നമ്മുടെ മേയറും ഡ്രൈവറും എം എൽ എയുമുള്ള തർക്കം പുതിയ പുതിയ മാനങ്ങളാണ്. പോലീസ് ഡ്രൈവർക്കുള്ള പരാതി എടുക്കാതെ നിന്ന സമയത്ത് കോടതി ഇടപെട്ട്, അതൊരു പൊതു താല്പര്യത്തിൻ്റെ അനുസരിച്ച് കോടതി ഇടപെട്ടിട്ട് പോലീസ് കേസെടുക്കാൻ പറഞ്ഞു. പോലീസിൻ്റെ കേസെടുപ്പെന്ന് പറയുന്നത് ഡ്രൈവർ ഫോൺ വിളിച്ചത് അവർക്കുള്ള മറ്റവർക്കെതിരെ കേസെടുത്ത് നിസ്സാര വകുപ്പുകളൊക്കെ ചുമത്തിക്കൊണ്ട്, നിസ്സാര ആൾക്കൂട്ടം കൂടി മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കേസൊക്കെ എടുത്തു. പിന്നെ പോലീസ് ചെയ്ത പണിയെന്ന് പറയുന്നത് നമ്മുടെ സിം മറ്റേ ഇത് സി സി ടി വിയിലെ മെമ്മറി കാർഡ് കണ്ടെടുക്കലല്ല അവർക്ക് അത്യാവശ്യം. ആ പാവപ്പെട്ട ഡ്രൈവർക്കുള്ള ഫോൺ പരിശോധിച്ചിട്ട് തൃശ്ശൂരിൽ നിന്ന് ട്രിവാൻഡ്രം വരെ വന്നതിൽ ഒരു മണിക്കൂർ സംസാരിച്ചത് കണ്ടെത്തി. ഒരു മണിക്കൂർ സംസാരിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ആ ഡ്രൈവർ ഏതെങ്കിലും പല സ്ഥലത്തായിട്ട് കയറ്റി, നമ്മുടെ K S R T C ബസ്സല്ലേ, ഡിപ്പോകളിൽ കയറ്റി ഇടുന്ന സമയത്തായിരിക്കും വീട്ടിലേക്ക് വിളിച്ചിട്ടുള്ളത്. എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു മണിക്കൂറാക്കി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറോ ഇത് ശകലം കണ്ട കൂടുതലോ പിറകിലാകണ്ടേണ്. പുതിയ പുതിയ ആരോപണങ്ങളും കമ്മികളുടെ തള്ളലുമൊക്കെ ഒക്കെ ഈ നമ്മുടെ ചാനൽ ചർച്ചകളിൽ കേട്ട് കഴിഞ്ഞാൽ കമ്മികൾ പറയുന്നതെന്ന് പറഞ്ഞാൽ മേയർ കാണിച്ചതാണ് ശരി, അതായത് കുറുക്കിട്ടിട്ട് പുറത്ത് ഒരു സ്ത്രീയോട് കാണിച്ചത് ആംഗ്യം കാണിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അതുകൊണ്ട് ഒരു സ്ത്രീക്ക് ഉള്ള അവകാശമാണ് ഫ്രണ്ടിലോട്ട് വണ്ടി കയറ്റിയിടുക, പിടിച്ചിറക്കുക, ഡ്രൈവറെ ചീത്ത വിളിക്കുക എന്നൊക്കെയുള്ളത്. പിന്നെ എം എൽ എക്ക് ആവാം, അകത്ത് കയറി ആൾക്കാരെ ഇറക്കി വിടാം, അതുപോലെ വീഡിയോ ദൃശ്യം എടുത്തുകൊണ്ടിരുന്നൊരു പയ്യൻ്റെ നിന്ന് അതെല്ലാം ഓഫ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ എന്ത് ഇത് കാണിച്ചാലും നമ്മുടെ ചാനൽ ചർച്ചകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദയനീയമാണ്. നിയമത്തിന് യാതൊരു വിലയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചിന്താഗതികളാണ് പുറത്തു വരുന്നതെന്നേ പറയാൻ പറ്റൂ. കാരണം മേയറേയും എം എൽ എയും രക്ഷിക്കാനായിട്ട് ആ ചെറുപ്പക്കാരനെ പണ്ടെന്നോ പല പീഡനങ്ങളും നടത്തിയെന്നാണ് പറയുന്നത്. പലരുമായിട്ട് ഉടക്കിയിട്ടുണ്ട്, പല പീഡനങ്ങളും നടത്തിയിട്ടുണ്ട്. തള്ളുന്ന കേട്ട് കഴിഞ്ഞാൽ ഒരു അവൻ്റെ പഴയ കേസുകൾ അത്രയും, അതായത് ഒരു ഡ്രൈവർ പലപ്പോഴും ചിലപ്പോൾ തട്ടലോ മുട്ടലൊക്കെ ഉണ്ടാവും. നമുക്കറിയാം, നമ്മളൊക്കെ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് K S R T C ബസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി സ്പീഡിനൊക്കെ പോകുമ്പം ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരും. തന്തയ്ക്ക് വിളിയൊക്കെ ആകുമ്പം ചിലപ്പം തിരിഞ്ഞെന്താടാന്നൊക്കെ ചോദിക്കും, ചിലപ്പം കേസാവും. പ്രത്യേകിച്ചും കെ എസ് ആർ ടി സി ഡ്രൈവർമാർ കേസിലേക്ക് പറഞ്ഞു വിടുകയുള്ളൂ. അങ്ങനെ പല കെ എസ് ആർ ടി സി ഡ്രൈവർമാരെ നമുക്കറിയാം. അപ്പോൾ അവൻ്റെ പിന്നെ ഏതൊരു സിനിമാടിയെ കൂടെ അവർ പൊക്കിയിട്ടുണ്ട്. സിനിമാടിയെ കൊണ്ടുവന്നിട്ട് അവരും പറയുന്നതെന്ന് പറഞ്ഞാൽ അവരെ കണ്ടിട്ട് ആക്ഷൻ കാണിച്ചെന്ന്. അപ്പോൾ ഇവൻ സിനിമാടിയാണെന്ന് അറിഞ്ഞൂടാ, മേയറാണെന്ന് അറിഞ്ഞു, ഈ രണ്ട് പേരെയുള്ള ആൾക്കാരെയും ഈ പുള്ളിക്കാരൻ അറിയത്തില്ല. അതാണ് അവൻ്റെ ഒരു പ്രശ്നം. അവൻ ഈ മേയറേയും സിനിമാടിയരെയൊക്കെ കണ്ടറിഞ്ഞൂടാ.
അപ്പോൾ അതെന്തും ആയിക്കോട്ടെ, ഈ അന്തം കമ്മികൾ എന്ന് പറയ പറയുന്ന ഒരവസ്ഥ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിയമം ഒന്നേ ഉള്ളൂ. അവർ കാണിക്കുന്നതെല്ലാം ശരിയും മറ്റുള്ളവർ കാണിക്കുന്നതെല്ലാം തെറ്റും. അവർക്ക് എന്തും ആവാം, റോഡിൻ്റെ കുറുക്കെ ഇടാം, കുറുക്കിട്ട് ആരെ എന്തും പറയാം. മേയറാണെങ്കിൽ തുടക്കം തൊട്ടേ കള്ളം പറയുന്ന ഒരു സ്ത്രീയും കൂടിയാണ്. തുടക്കം തൊട്ട് അവർ പറയുന്ന അവർ ഇടത് ഭാഗത്തൂടെ കയറില്ല, ഡ്രൈവർ ഇടത് ഭാഗത്തൂടെ കയറി, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മേയർ നല്ല രീതിയിൽ കള്ളം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു തകർച്ചയാണ് പറയേണ്ടത്. ഈ ലെവലിൽ ഇടതുപക്ഷം ജനങ്ങളെ അല്ലെങ്കിൽ ഈ ഈ മേയറും ഈ എന്താണ് Sachin Dev M L A മേയറെ ഭർത്താവും ജനങ്ങളുടെ മുമ്പിൽ ഇനിയും ഒരു ഇലക്ഷനാ തെരഞ്ഞെടുപ്പിനൊക്കെ കയറി നിന്ന് കൊടുത്താൽ എങ്ങനെ വിശ്വസിച്ച് വോട്ട് കൊടുക്കും ഈ മേയർക്ക്? മേയർ ഇനി ചെറുപ്പമാണ്, കൊച്ചിലേ കള്ളം പറഞ്ഞു തുടങ്ങിയതാണ്, അഴിമതിയുണ്ട്, തിരുവനന്തപുരത്ത് അഴിമതിയിലേക്ക് ആശാട്ടിയ. അപ്പോൾ ഇവരൊക്കെ ഇനി ജനങ്ങളെ മുമ്പിൽ ചെന്നിട്ട് ഒരു ഇലക്ഷനൊക്കെ മത്സരിക്കുകയാണെങ്കിൽ ഈ വിവാദങ്ങളെല്ലാം കിടക്കുന്ന ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ആ സച്ചിൻ ദേവ് എന്ന് പറയുന്ന എം എൽ എ വേറെ എന്തെങ്കിലും പണി നോക്കുന്ന ഇനി നല്ലത്. കാരണം ജനങ്ങൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒന്നാമത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഹുങ്കാരം പിടിച്ച തകർച്ചയാണ്. പിണറായി വിജയൻ്റെ അതേ സ്വഭാവമാണ് ഈ മേയർക്കും അതേ സച്ചിൻ എന്താണ് സച്ചിൻ തെണ്ടുൽക്കറും അല്ല സച്ചിൻ ദേവ്, സച്ചിൻ തെണ്ടുൽക്കർ മഹാനാണ്, ഈ ഇതുപോലത്തെ മഹാനല്ല, അതവിടെ നിൽക്കട്ടെ. സച്ചിൻ ദേവ്, ഞാൻ സച്ചിൻ തെണ്ടുൽക്കർ എന്ന് പറഞ്ഞ തമാശയ്ക്ക് പറഞ്ഞാണ്, അല്ലാണ്ട് ഇവനൊന്നും അതിൻ്റെ വെട്ടത്തെത്തൂല, അത് പോട്ട്. അപ്പോൾ ഇവൻ ഒക്കെ നീ ഈ ഇലക്ഷനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ എങ്ങനെ ഇവരെ മര്യാദയ്ക്ക് വോട്ട് കൊടുക്കും? ഈ മേയർ എന്ന് പറഞ്ഞ സാധനം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ സ്ത്രീയൊക്കെ ഇനി കള്ളമേ പറയൂ, നാക്കെടുത്ത അഴിമതിയേ ഉള്ളു. ഈ കൊച്ചിലെ ഇരുപതാ ഇരുപത്തഞ്ചാ മുപ്പതാ ഇരുപത്തഞ്ച് വയസ്സാകണ്ടൊക്കെ ഉള്ളു. ഈ ചെറിയ പ്രായത്തിലെ ഈ ലെവലിൽ കള്ളത്തരം കാണിക്കുന്നവർക്കൊക്കെ ജനങ്ങൾ എങ്ങനെ വോട്ട് കൊടുത്ത് വിശ്വസിക്കും? ഇത്ര സംരക്ഷണം കൊടുക്കുന്ന ഈ ഇടതുപക്ഷ പ്രസ്ഥാനം അറിയാം. പിന്നെ പിണറായി വിജയൻ സഖാവിന് ഇതെല്ലാം എന്താണ് ഇടതുപക്ഷം കാണിക്കുന്നതാണ് ശരി. കാരണം യൂത്ത് കോൺഗ്രസ്സുകാർ പാവങ്ങൾ ഒന്നാ രണ്ടാ പേര് വഴിയടയാന്ന് പറഞ്ഞിട്ട് സൈഡിൽ നിന്നപ്പോഴത്തേക്കും രക്ഷാപ്രവർത്തനം നടത്തിയ ആൾക്കാരെ ടീമല്ലേ. അപ്പോൾ അതുകൊണ്ട് അതും പറയാനപ്പുറം പറയുന്നത് യാതൊരുവിധ കാര്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്തരം ആൾക്കാർക്ക് ഈ സാധാരണക്കാരന് നീതിയില്ല, അവർക്ക് മാത്രം പറയുന്നതും ചെയ്യുന്നതുമൊക്കെ ശരിയാണ്. മേയർ കാണിച്ചതെല്ലാം ശരിയെന്ന് പറയുന്ന എ റഹീമിനെ പോലുള്ള സഖാക്കളെയും സമ്മതിക്കണം.